ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Tales of Naju. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബീഫ് മന്തിയുടെ റെസിപ്പിയുമായിട്ട് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ബീഫ് mandi ഉണ്ടാക്കാനായിട്ട് ഞാൻ അര കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം തന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊരു മണിക്കൂറെങ്കിലും കുതിർത്താനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു അര കിലോയ്ക്ക് അടുത്ത് ബീഫ് എടുത്തിട്ടുണ്ട്. അതിൽ നല്ല ഇറച്ചി മാത്രം എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുറച്ച് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വലിയ പീസാക്കിയിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ചെറുതാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മസാലകളും കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും ബീഫ് വേവിക്കുന്ന സമയത്ത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലൊരു ആറേഴ് വിസിലൊക്കെ അടിക്കേണ്ടി വരും ബീഫൊന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ ഇളയ ഇറച്ചിയാണെങ്കിൽ അത്ര വിസിലൊന്നും വേണ്ടി വരില്ല, ഓരോ കുക്കറിൻ്റെ അനുസരിച്ച് മാറ്റം വരും. പിന്നെ ഇതാ നന്നായിട്ട് അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കുറച്ച് പച്ചമല്ലി, പിന്നെ ഇതിലേക്ക് കുറച്ച് കറാമ്പൂവ്, പിന്നെ ഒരു ബേ ലീഫ്, പിന്നെ അല്പം വെളിച്ചെണ്ണ, പിന്നെ ഉപ്പ്, കുറച്ച് ഏലക്കായ എന്നിവ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുമ്പോൾ അരി വേവിക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്ത് വന്നാൽ മതിയാവും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് രണ്ട് തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് chicken സ്റ്റോക്കാണ്. അത് ഇതാ ഒരു ഒന്നാണ് എടുത്തിട്ടുള്ളത്. ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടാവും, അതിലൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് mandi പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. mandi മസാല, സ്റ്റാർ പ്ലസിൻ്റെ mandi മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എത്രയാണോ ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള അളവിനനുസരിച്ച് മാറ്റിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ അരിയൊക്കെ ഒരു എയ്റ്റ് ടു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഊറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നേരത്തെ മിക്സിയിൽ വെച്ചതൊക്കെ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു സവാള ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വേവിച്ച് വെച്ച ബീഫും പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയുള്ളിയും പിന്നെ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ മന്തിയിലേക്കുള്ള ഒരു സാലഡ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള, പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒരു ചോപ്പറിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും അല്പം ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു സെക്ഷൻ ഇട്ട് കൊടുത്താൽ കുറച്ച് mandi പൗഡർ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. അപ്പോൾ വീഡിയോ കാണുന്നതിനിടയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ മുകളിലും കൂടെ mandi പൗഡർ ചേർത്ത് കൊടുത്ത ശേഷം ഇതുപോലെ പച്ചമുളക് ജസ്റ്റ് ഒന്ന് കൊത്തി വെക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ചോ അല്ലെങ്കിൽ എട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചോറൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഒട്ടും തന്നെ കുഴഞ്ഞു പോവാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് mandi റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്കുള്ള സാലഡും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.